ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുള്ളത് നമ്മളെ പനിക്കൂർക്ക വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി നാരങ്ങ നീരും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് അഞ്ച് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പൊ അഞ്ചോ ആറോ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിവിടെ അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തണ്ട് മിന്റ് ലീഫും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ തണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് പനിക്കൂർക്ക. അപ്പൊ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ അഞ്ച് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്. അഞ്ചോ ആറെണ്ണോ വേണമെങ്കിൽ ആവാം. പിന്നെ എടുത്തിട്ടുള്ളത് രണ്ട് തണ്ട് മിന്റ് ലീഫാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള മിന്റ് ലീഫാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി വേണമെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അരമുറി നാരങ്ങ നീരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഷുഗറിന് പകരം നമ്മൾ തേനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ചെറിയ തണുപ്പോട് കൂടിയിട്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് അരിച്ചൊഴിക്കാം. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനി തരികളൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ടാണ് ഞാനൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് തന്നെ അരിച്ചൊഴിക്കാം. ഇത് നമ്മുടെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് ഓരോ ഗ്ലാസ്സിലേക്കും കുറച്ച് തേന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ ടീസ്പൂൺ തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാര യൂസ് ചെയ്യണവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ആവാം. പക്ഷേ നമുക്ക് എന്തുകൊണ്ടും നല്ലത് ഇതുപോലത്തെ ഡ്രിങ്കൊക്കെ തയ്യാറാക്കുമ്പോൾ തേനോ അല്ലെങ്കിൽ ഈത്തപ്പഴമാണ്. അപ്പൊ ഇതിലേക്ക് ഈത്തപ്പഴം ഞാൻ യൂസ് ചെയ്യുന്നില്ല, തേനാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഓരോ ടീസ്പൂണും ചിയാ സീഡ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഡ്രിങ്ക് ഇതിലേക്ക് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇപ്പൊ പനിക്കൂർക്കയുടെ ഇലയെന്ന് വെച്ചിട്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ്. നമ്മളെ ദാഹത്തിനും ക്ഷീണത്തിനും ഒക്കെ നല്ലതാണ് ഈ ഒരു പനിക്കൂർക്കയുടെ ജ്യൂസ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് ഈ പൊള്ളുന്ന ചൂടിനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ് ഇട്ടത്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു ജ്യൂസ് നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.